Trendy and customise collection, best in budget. Theyyampattil jewellery.
കുറുകത്താണി ക്ലാരി പുത്തൂർ A M L P സ്കൂളിൽ ഓണാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. ആയിരത്തോളം പേരാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്. പൂക്കളം, ഓണസദ്യ, വിവിധ മത്സരങ്ങൾ എന്നിവ ആഘോഷഭാഗമായി സംഘടിപ്പിച്ചു. ശേഷം ജനകീയ സദ്യയും ഒരുക്കി. കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും എത്തിച്ച വിഭവങ്ങൾ ഉപയോഗിച്ചായിരുന്നു സദ്യ. കുട്ടികൾ, നാട്ടുകാർ, പൗരപ്രമുഖർ ഉൾപ്പെടെ ആയിരത്തോളം പേർ ഓണാഘോഷത്തിൽ സംബന്ധിച്ചു. പ്രധാനാധ്യാപകൻ മുഹമ്മദ് അഷറഫ്, school manager Ismail Poozhikkal, P T A അധ്യക്ഷൻ മുഹമ്മദ് അലി ചെമ്പൻ, പി ടി എ ഉപാധ്യക്ഷ ശബനമോൾ, വി കെ ഷംസുദ്ദീൻ, അധ്യാപകരായ സജിത, വഫീറ, സിന്ധു എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.